Jan media ന്യൂസിലേക്ക് സ്വാഗതം.
തിമിരരഹിത മലപ്പുറം ജില്ല എന്ന ലക്ഷ്യത്തോടെ തിരൂർ ലയൺസ് ക്ലബും അൽമനാറ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും തിരൂർ ആശ്രയം കെയർ ഹോം അന്തേവാസികൾക്കും തിരൂർ ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും വേണ്ടി നടത്തുകയുണ്ടായി. ലയൺസ് ക്ലബ്ബ് ട്രഷറർ ബഷീർ മുല്ലശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തിരൂർ ഫയർ സ്റ്റേഷനിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ അഗ്നിശമന സേവാ മെഡലിന് അർഹനായ ശ്രീ അബ്ദുൽ സലീം പി എസ് ടി ഒ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗഫൂർ മൗലാന അധ്യക്ഷത വഹിച്ചു. ആശ്രയം കെയർ ഹോം ചെയർമാൻ കോയ പുത്തുത്തോട്ടിൽ, അൽമനാറ കണ്ണാശുപത്രി പി ആർ ഒ പവിത്രൻ, ഫാറൂഖ് സെൻസായി എന്നിവർ സംസാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ അഗ്നിശമന സേവാ മെഡലിന് അർഹനായ ശ്രീ അബ്ദുൽ സലീം P S T A Tirur lions club ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ക്യാമ്പിൽ നൂറ്റമ്പതോളം പേർ പങ്കെടുത്തു. തിരൂർ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ദിലീപ് അമ്പായത്തിൽ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ vice president Shanavas V A, Hasan Ammengara, Madhusoodanan P, Hassainar K, Mustafa Sadath, Shabeeb, Rajeena sister, Habeeb Rahman Karunya തുടങ്ങിയവർ നേതൃത്വം നൽകി.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.